ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു Palakkadan Lunch menu ആണ്. എന്തൊക്കെ ഐറ്റം ഉണ്ടെന്ന് നോക്കാം. ആദ്യത്തേത് Nethil meen വറുത്തത്. പാലക്കാട് മാത്രമാണോ ഈ Nethil meen പറയുന്നത്? വേറെ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ വാഴപ്പൂ, ചിലയിടത്ത് കൊടപ്പൻ പറയും, ചിലർ വാഴക്കൂമ്പ് പറയും, എല്ലാം ഒന്ന് തന്നെയാണ്. അത് ചെറുപയറും ചേർത്ത ഉപ്പേരി. പാലക്കാടൻ രീതിയിലുള്ള Nethil meen ചാറ്. അപ്പം ഇതെങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ വരും വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാനിവിടെ അര കിലോ നെത്തലാണ് എടുത്തിരിക്കുന്നത്. കറി വെക്കാനും പൊരിക്കാനായിട്ട് രണ്ട് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊരിക്കാനുള്ള മീനിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കറി വെക്കാനായിട്ട് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊരിക്കാനുള്ള മീനിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കറി വെക്കാനായിട്ട് ഒരു രണ്ടര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊരിക്കാനുള്ള മീനിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും പാലക്കാട് മീൻ പൊരിക്കുമ്പോൾ മുളക്, മഞ്ഞൾ, ഉപ്പുപൊടി മാത്രമേ ഇടാറുള്ളൂ. എൻ്റെ ഒരു പഴയ നൈബർ, അവർ തൃശ്ശൂരാണ്. അവർ എനിക്ക് ഒരു പ്രാവശ്യം മീൻ പൊരിച്ചത് കൊണ്ടുവന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പം അവരോട് ചോദിച്ചപ്പോഴാണ് ഇതൊക്കെ ചേർത്തിട്ടാ പൊരിച്ചത് പറഞ്ഞു. അതിനുശേഷം ഞാൻ എപ്പോഴും മീൻ പൊരിക്കുമ്പോൾ ഈ പെരുംജീരകവും കുരുമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ ചേർക്കാറുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുക, എരിവ് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ രണ്ടിലും ആവശ്യത്തിന് എരിവുണ്ട്, ഉപ്പ് പൊടി മാത്രം ഞാൻ കൂടുതലായിട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ പൊരിക്കാനുള്ള മീനിലേക്ക് നല്ല ഫ്രഷ് കറിവേപ്പില ചേർത്ത് ഒന്നും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ കയ്യിൽ മസാലയൊക്കെ ഉണ്ടാവുമല്ലോ, അത് കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് ഈ കറിയിലേക്ക് പുരട്ടി വെച്ച മീനിലേക്ക് ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട്. ബാക്കി വെള്ളത്തിൽ ചെറിയ നെല്ലിക്ക അളവിൽ പുളി ഒന്ന് കുതിരാനായിട്ട് ഇടുന്നുണ്ട്. ഒരു കുക്കറിലേക്ക് ഒരു പിടി ചെറുപയർ ഒന്ന് കുതിർത്തിയെടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒരു രണ്ട് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഈ ചെറുപയർ ഒരുപാട് വെന്തുടയാതിരിക്കാനാണ് നമ്മൾ ഉപ്പ് ചേർത്ത് വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് വാഴക്കൂമ്പ് വൃത്തിയാക്കിയെടുക്കാം. ഇതിൻ്റെ പുറത്തെ പാളികളൊക്കെ എടുത്തിട്ട് അതിലുണ്ടാവുന്ന ചെറിയ പൂക്കളില്ലേ, അതൊക്കെ അടർത്തി മാറ്റാം. കുറച്ച് വലിയ പൂവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സൗകര്യമാവും. ചെറിയ പൂവാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് ചെറിയ ഒരു നാര് പോലെ എടുക്കാനുണ്ട്. ഈ ഒരു എന്താ പറയുക, ഈ പൂമ്പൊടി നിൽക്കുന്നില്ലേ, ആ ഒരു ഇതെടുക്കാനുണ്ടാവും. അത് ചെറിയൊരു പ്ലാസ്റ്റിക് പോലെയാണ് അത് തോന്നുക. അതിനോട് ചേർന്ന് ചെറിയൊരു എന്താ പറയുക ഒരു വെള്ള കളറിൽ പാടി ഉണ്ടാവും. അതെടുത്ത് മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ വയറുവേദന വരാനുള്ള സാധ്യതയുണ്ട്. വാഴക്കൂമ്പ് എടുക്കുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ആയാലും ശരി, പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ആയാലും ശരി, കഴിയുന്നതും നല്ല ഫ്രഷ് ആയിരിക്കുമ്പോൾ തന്നെ ഉപയോഗിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ ഈ എടുക്കുന്ന ഇതളുകളുണ്ടല്ലോ, അത് അതൊക്കെ പെട്ടെന്ന് വാടിപ്പോവും. ചിലപ്പോൾ നമുക്ക് കൂമ്പ് ഉപയോഗിക്കാൻ തന്നെ പറ്റില്ല, വേഗം കേടുവരും. അപ്പം നമ്മൾ വാങ്ങിച്ച ഉടനെ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതേപോലെ പറയാനാണെങ്കിൽ ഈ വാഴ കൂമ്പായാലും ശരി, വാഴ പിണ്ടിയായാലും ശരി, പാളയം കൊടൻ്റെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കിട്ടുക. പാളയം കൊടൻ്റെ കൂമ്പിനും വാഴപ്പിണ്ടിക്കും നാര് കുറവായിരിക്കും, നല്ലൊരു ടേസ്റ്റ് കിട്ടും. മറ്റേ നമ്മുടെ ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ എല്ലാതും ഒരേപോലെ തന്നെ, പക്ഷെ ഇതിന് നാര് കുറവായിരിക്കും. മറ്റേത് നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ എന്തോ ഇങ്ങനെ നാര് കഴിക്കണ പോലെ ഉണ്ടാവും. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ച് വാങ്ങിക്കും. പിന്നെ ഇതിൻ്റെ ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു പൂമ്പൊടി പോലെയുള്ള സാധനം, അതൊരു പ്ലാസ്റ്റിക് പോലെയാണ് ഉണ്ടാവുക. അപ്പൊ അത് എടുത്ത് മാറ്റണം കേട്ടോ, എന്നിട്ട് വേണം അത് കട്ട് ചെയ്യാനായിട്ട്. ഇനി നമുക്കിതിനെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. ഇതുപോലെ കറിയുള്ള സാധനങ്ങൾ അരിഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ ആ കട്ടിംഗ് ബോർഡിലും അതുപോലെ തന്നെ നമ്മുടെ കയ്യിലൊക്കെ കുറച്ച് എണ്ണ പുരട്ടിയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കട്ടിംഗ് ബോർഡ് ഒരുപാട് വൃത്തികേടാവാതെ ഒഴിവാക്കാൻ പറ്റും. ആ കറിയൊക്കെ നിൽക്കുമ്പോൾ എന്തോ അഴുക്ക് പിടിച്ച പോലെയാണ് തോന്നുക, അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. കഴിയുന്നത് നൈസായിട്ട് അരിയാട്ടോ. നമ്മൾ ഇത് കുട്ടികളെ കഴിപ്പിക്കാൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചൊരു പണിയാണ്. ഇത് വായിൽ ഇങ്ങനെ ചവയ്ക്കുമ്പോൾ ഒരു നാര് ചവയ്ക്കണ പോലെ ഉണ്ടെങ്കിൽ അവർ കഴിക്കില്ല. അപ്പൊ കഴിയുന്നത് പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. ഇത് അരിഞ്ഞെടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ സൈഡിലുണ്ടല്ലോ ഓരോ ഇതിൻ്റെ ഇടയിൽ നാരുകളുണ്ടാവും, അതൊന്ന് എടുത്തു മാറ്റാം. ഇപ്പൊ നേരത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ വാഴപ്പിണ്ടി അരിയാണെങ്കിലും അതേപോലെ തന്നെ ഈ കൂമ്പരിയാണെങ്കിലും കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു കമ്പ് കൊണ്ട് ഇളക്കിയിട്ട് നാരുകൾ കറ കളയാറുണ്ടായിരുന്നു. അപ്പൊ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് സബ്സ്ക്രൈബറായിരുന്ന മനീഷ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ വെള്ളത്തിലിട്ട് കഴുകി എടുക്കരുത്, അതിലൊരുപാട് വിറ്റമിൻസ് ഇതൊക്കെ ഉണ്ടാവും, അതൊക്കെ ആ വെള്ളത്തിൽ നഷ്ടാവും പറഞ്ഞു. അതിനുശേഷം ഞാൻ ഇതങ്ങനെ കഴുകിയെടുക്കാറില്ല. കഴുകിയതിനു ശേഷം ഇതുപോലെ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിത് കുറച്ച് മഞ്ഞളോ കുറച്ച് എണ്ണയൊക്കെ തേച്ച് തിരുമ്പി മാറ്റി വെക്കുക. അതിങ്ങനെ കറ പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ മാറ്റി വെക്കുന്നത്.
ചീഞ്ചട്ടിയിൽ എണ്ണ ചൂടാവുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ഇതുപോലെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. മീൻ ഒരുപാട് മൊരിഞ്ഞു പോകരുത്. മൊരിഞ്ഞു പോയാൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഏകദേശം ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. കറിവേപ്പില ചേർക്കുമ്പോൾ നമുക്ക് ഈ മീൻ നല്ലപോലെ വൃത്തിയായിട്ട് കോരി മാറ്റാനും പറ്റും. അതേപോലെ തന്നെ നല്ലൊരു മണവും ടേസ്റ്റും ആയിരിക്കും. ഇത് രണ്ട് സൈഡും ഒരുപോലെ മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് കോരി മാറ്റിയിട്ട് ബാക്കിയുള്ള മീനും ഇതേപോലെ തന്നെ നമുക്ക് വറുത്തെടുക്കാം. ഇനി നമ്മുടെ ഉപ്പേരിയാണ്. ഒരു പാനിൽ ഞാൻ കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് ചെറിയ പൊടിയായി അരിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വഴറ്റാനായിട്ട്. ഉള്ളി നിറം മാറി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴക്കൂമ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വാഴക്കൂമ്പിന് വലിയ വേവൊന്നുമില്ല. പ്രത്യേകിച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഉപ്പേരിയും ടേസ്റ്റി ആയിട്ടുണ്ടാവും കേട്ടോ. ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചെടുക്കുക. അതിൽ തന്നെ നല്ല വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. വെള്ളം ഒഴിച്ച് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കൂമ്പ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ ചതച്ചെടുക്കാം. ഇതിനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ, അര ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾ എടുത്തിരിക്കുന്നു. ഇതൊന്ന് ചതച്ച് മാറ്റി വെക്കാം. നമ്മുടെ കൂമ്പ് എന്തായി നോക്കാം. ഇതിലെ വെള്ളം നന്നായി വറ്റി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ചേർത്ത് കൊടുക്കാം. ചെറുപയർ വേവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് വെന്ത് പോകരുത്, അതേപോലെ തന്നെ വെള്ളവും കൂടരുത്. ഈ വെള്ളം വറ്റിച്ചെടുക്കാനായി നമ്മൾ കുറേ സമയം വെക്കുമ്പോൾ ഇത് വെന്തുടഞ്ഞ് ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ പാകത്തിന് മാത്രം വെള്ളം വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കുക. ഇത് മിക്സ് ചെയ്ത് മൂടി വെക്കുക. ഇതൊന്ന് വെന്ത് വെള്ളം വറ്റി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുക. ഒന്നൊന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുക. എരിവ് പോരാന്നുണ്ടെങ്കിൽ പച്ചമുളക് ഇങ്ങനെ ചെറിയ പീസാക്കി ഇട്ടിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിൽ ഉപ്പ് എരിവൊക്കെ കറക്റ്റ് ആയതുകൊണ്ട് ഒന്നും കൂടുതലായിട്ട് ചേർക്കുന്നില്ല. ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് മൂടി വെക്കാം. തേങ്ങ ഒന്ന് വെന്ത് വരണം, ബാക്കിയുള്ള വെള്ളം കൂടെ വറ്റി വരണം. ഇപ്പൊ ഇത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. വെള്ളം നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് പിടിക്കാനായി ഞാൻ വേഗം അടുപ്പിൽ നിന്ന് മാറ്റി ഒരു ബൗളിലേക്കാക്കി വെക്കുകയാണ്. ഇനി അടുത്തത് നമ്മുടെ മീൻകറിയാണ്. ഉരുളിയിൽ എണ്ണ ചൂടാകുമ്പോൾ ഒരു അര ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ ജീരകം ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് നന്നായിട്ട് പൊരിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും പൊരിഞ്ഞ് വരുമ്പോൾ നിറയെ ചെറിയുള്ളി അരിഞ്ഞത് ഒരു പച്ചമുളക് കഷ്ണങ്ങളാക്കിയും ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. നല്ലപോലെ വാടി ഇതിൻ്റെ നിറം മാറി വരുമ്പോൾ നമ്മൾ മീൻ മസാല വരട്ടി വെച്ചത് ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. ആ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം എടുത്ത് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഒന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. മീൻ തീ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വേവിച്ചെടുക്കുക. ഈ നെത്തിൾ പറയുന്നത് പെട്ടെന്ന് തന്നെ വെന്ത് കുഴയും. അപ്പം അധികം വെള്ളം ഒഴിക്കാതെ ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾ പുളി കുതിരാനായിട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നല്ല പഴുത്ത തക്കാളിയുടെ പകുതി ഇതുപോലെ നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് ചേർത്തെടുക്കുക. ഇങ്ങനെ ചേർക്കുമ്പോൾ കറിക്ക് നല്ലൊരു കളറും കിട്ടും, കൊഴുപ്പും കിട്ടും. പിന്നെ ഞാനിവിടെ ഒരു ചെറിയ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരച്ച് മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പുളിയും പുളിയും തക്കാളിയും കൂടെ പിഴിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കുക. ഒന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ടേസ്റ്റ് നോക്കാം. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിന് എരിവുണ്ട്. എരിവ് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പൊ ഉപ്പ് മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് മൂടി വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് തിളച്ച് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെയൊക്കെ ഒരു പതിവാണല്ലോ ആ മിക്സി ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കുക എന്നുള്ളത്. അതുപോലെ ഞാനിവിടെ വെള്ളം ഒഴിച്ച് അടിച്ചെടുക്കുന്നുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ചിലപ്പോൾ നമ്മൾ കൂടുതൽ വെള്ളം എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. അടിച്ചത് മുഴുവൻ അതിലേക്ക് ഒഴിക്കരുത്. ഇപ്പോൾ ഞാനിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറി കുറച്ച് അയവായിട്ടായിരിക്കണം. നമുക്ക് നല്ല കുറുകിയ കറി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്താൽ മതി. പക്ഷേ കുറച്ച് കൂടുതൽ കറി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസായിട്ട് എടുക്കുക. എരിവും ഉപ്പും ഇതിൻ്റെ പുളിയൊക്കെ കറക്റ്റായിട്ടിരുന്നാൽ മതി. ഞാനിതിലേക്ക് കുറച്ചും കൂടെ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് എരിവും ഒക്കെ ഉണ്ട്, പക്ഷെ പുളിപ്പ് കുറവായിരുന്നു. അതുകൊണ്ട് ഞാനൊരു പകുതി തക്കാളിയും കൂടെ ഇതിലേക്ക് നന്നായിട്ടിങ്ങനെ ഞെരടി പിരി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് കറക്റ്റ് ആവാൻ വേണ്ടി അതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുക. ഇപ്പം നമ്മൾ കൂടുതൽ പേരുണ്ട്, കൂടുതൽ കറി ഉണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് അയവായിട്ടും വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ആവശ്യമുള്ളൂ എന്നുണ്ടെങ്കിൽ കുറുക്കിയും വെക്കാം. നമ്മുടെ ഇഷ്ടം പോലെയാണ്. ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ടായിരിക്കണേ. ഞാൻ ഇത് അടുപ്പിൽ തന്നെ വെക്കുന്നത് കൊണ്ട് കുറച്ചും കൂടെ ഇത് വറ്റി വന്നോളും. ഇനി നമുക്കിതിലേക്ക് നിറയെ കറിവേപ്പില ചേർത്ത് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒരു അരമണിക്കൂർ ഇതുപോലെ തന്നെ വെക്കുകയാണെങ്കിൽ ആ കറിവേപ്പിലയുടെ ടേസ്റ്റൊക്കെ ഇതിലേക്ക് ഇറങ്ങി നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.